ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പാത്രങ്ങൾ ഒരുപാട് തേച്ച് മടക്കാനുണ്ടായിരുന്നു. പാത്രങ്ങളെല്ലാം വെളിയിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പ്ലേറ്റുകളും അങ്ങനെ ചെറിയ ചെറിയ പാത്രങ്ങളേ ഉള്ളൂ വാഷ് ബേസിനിലിട്ട് കഴുകുന്നത്. അല്ലാത്ത ഇതുപോലുള്ള കലങ്ങളും മറ്റും ഞാൻ വെളിയിൽ കൊണ്ടുവന്ന് ആണ് തേച്ച് മടക്കുക പതിവ്. അതുപോലെ ഞാൻ ഇന്ന് പാത്രങ്ങളെല്ലാം വെളിയിൽ വെച്ച് തേച്ച് മടക്കാൻ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്, തേച്ച് മടക്കിക്കൊണ്ടിരിക്കുകയാണ്. വിറക് വെക്കുന്ന അടുപ്പിൽ കഞ്ഞി വെക്കുന്നത് കൊണ്ട് കഞ്ഞിക്കലമൊക്കെ നന്ന കരിയാണ്. ഞാൻ ചാരമിട്ടാണ് തേച്ച് കഴുകുന്നത്. അതുപോലെ തന്നെ സോപ്പ് എടുത്തിട്ടുണ്ട്. ഈ സോപ്പും ഈ ചാരവും കൂടെ മിക്സ് ചെയ്ത ശേഷം ഇങ്ങനെയാണ് തേച്ച് മടക്കുക പതിവ്. ഇച്ചിരി ഹാർഡ് വർക്ക് ചെയ്താലേ ഈ പാത്രം വെളുക്കത്തുള്ളൂ. അത്രയ്ക്ക് കരി പിടിച്ചിരിക്കുകയാണ്. ഇപ്പൊ പുതിയ സൈസിലുള്ള അടുപ്പല്ല ഇവിടെ ഉള്ളത്, പഴയ കാലത്തെ അടുപ്പാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പാത്രങ്ങളിലെല്ലാം നന്നായി കരി പിടിക്കും. ഈ വീട് വർഷങ്ങൾ പഴക്കമുള്ള വീടാണ്, പുതിയ വീട് ഒന്നും അല്ല. അപ്പൊ അതിൻ്റെതായ സജ്ജീകരണങ്ങളാണ് ഈ അടുക്കളയിലുള്ളത്. ആധുനിക അടുക്കളയൊന്നുമല്ല. എന്നാലും കരിപ്പാത്രമാന്നേലും ഇതിനെ ഒന്ന് വെളുപ്പിച്ച് സുന്ദരിയാക്കണ്ടേ? അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ സുന്ദരിയാക്കിക്കൊണ്ടിരിക്കുക. സ്ഥലത്തെ ഏകദേശം ഇവള് സുന്ദരിയായിട്ടുണ്ട്. നോക്കിക്കേ, ഏകദേശം സുന്ദരിയായില്ലേ? ഇവളെ അങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് ഇവിടെ സഹോദരങ്ങളെ എടുത്ത് തേച്ച് മടക്കാം.
എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ എല്ലാവരും? എല്ലാവരും ജോലിക്കൊക്കെ പോകുന്നവരായിരിക്കുമല്ലോ. അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നവർ വളരെ കുറച്ച് പേരെ കാണത്തുള്ളായിരിക്കുമല്ലോ. ഇത് സോപ്പും ചാരവും ഇട്ട് അലൂമിനിയം പാത്രം കഴുകിയാൽ നന്നായി വെളുക്കും. ഇത് കരിപ്പാത്രമല്ല എങ്കിലും നന്നായി വെളുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വാ തവി. ഇന്നലെ വെച്ച കഞ്ഞിവെള്ളമാണ് ഇത്. കണ്ടോ, തൈരിൻ്റെ കട്ട പോലെ കണ്ടോ? ഇത് തേച്ചാലുണ്ടല്ലോ മുടി നന്നായി വളരും. ഒരു കുപ്പി എടുത്തോണ്ട് വന്ന് കുപ്പിക്കകത്താക്കിയാലോ നന്നായി വളരുന്നതാണ് ഇത്. ഞാൻ കൈ കൊണ്ട് കാണിക്കാം. നല്ല കണ്ടോ, ഇത് തൈരിൻ്റെ കട്ടയുണ്ടല്ലോ അതേമാതിരി ആയിരിക്കുകയാണ്. ഈ ഇതങ്ങോട്ട് തലയിൽ തേച്ച് നല്ലൊരു ഹെയർ പായ്ക്കാണിത്. മുടി നന്നായി വളരും. പാത്രങ്ങളെല്ലാം തേച്ച് വഴക്കി ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ്. ഇപ്പം വെയിൽ വന്നിട്ടില്ല. വെയിൽ വരുമ്പോൾ ഇതെല്ലാം ഉണങ്ങിയെടുത്തതിന് ശേഷം അകത്തെടുത്ത് വെക്കും. ഇനി അടുത്ത ജോലിയിലേക്ക് പോകാം.
കോപ്പരേന്ന് ഈ ഷീറ്റുകളൊക്കെ പറക്കുകയാണ്. ഉണങ്ങാത്തത് വെയിലത്തിടാനും ഉണങ്ങിയത് എടുത്ത് വെക്കാനും ആണ് ഈ പറക്കുന്നത്. നല്ല മിണ്ടായിരിക്കേ, കോഴികളെല്ലാം ഭയങ്കര ബഹളമാണ്.
ഇത് കൊണ്ട് അടുക്കി വെക്കാൻ പോവുകയാണ്. ഉണങ്ങിയത്, ഉണങ്ങാനുള്ളത് വെയിലത്ത് വീണ്ടും ഇടും. കുറേ പച്ച അവിടെ കിടപ്പുണ്ട്, അതിനിയും വീണ്ടും പുക കൊടുക്കും. കുറേ അയവള്ളിയെ പച്ച കിടപ്പുണ്ട്, ആ ഷീറ്റ് കൂടി ഇട്ടിട്ട് വീണ്ടും പുക കൊടുക്കും. ഇത് കൊണ്ടുവന്ന് ഞാൻ വീട്ടിൽ അടുക്കി വെക്കാൻ പോവുകയാണ്. ഉണങ്ങാത്തത് വെയിലത്ത് വിടാം. എനിക്ക് സൂര്യപ്രകാശത്തിൻ്റെ അലർജി എന്ന് പറയുന്ന സാധനം ഉള്ളതാണ്. അങ്ങനെ വെയിൽ ഏക്കാൻ പറ്റത്തില്ല. എങ്കിലും ഇന്നത്തെ വെയിലൊക്കെ ഞാൻ കൊള്ളുക. വെയിൽ കൊള്ളാതിരിക്കുന്നത് എങ്ങനാ? ജീവിച്ചു പോകണ്ടേ? ഏകദേശം എല്ലാം വെയിലത്ത് കൊണ്ടിട്ടു. ഇനിയും കുറേ അടുക്കി വെക്കാനുണ്ട്, അതിനിയും എടുത്ത് വെക്കണം. ഷീറ്റ് എല്ലാം വെയിലത്തിട്ടു, വെയിലത്തിങ്ങനെ വിരിച്ചിട്ടു. കുറച്ച് തറയിലും വിരിച്ചു. ഉണങ്ങിയത് അടുക്കി വെക്കാനെ കൊണ്ട് അടുക്കി ഇട്ടിട്ടുണ്ട്, ഇനി അതെടുത്ത് വെക്കണം. ഈ ഷീറ്റെല്ലാം ഉണങ്ങിയതാണ്, മൂന്നടുക്കായിട്ട് അടുക്കിയിട്ടേക്കുകയാണ്. ഇനി അത് എല്ലാം കൂടെ ഒന്നിച്ച് അടുക്കിയെടുത്ത് വെക്കണം. അങ്ങനെ ഇവിടുത്തെ ഒരു ചെറിയ പണി കഴിഞ്ഞു. ഇനി അടുത്ത ഈ അയവള്ളിയെ കിടക്കുന്ന ഷീറ്റുകളെല്ലാം അപ്പുറത്തെ സൈഡിലുമുണ്ട് ഷീറ്റ്. ഈ കിടക്കുന്ന ഇതെല്ലാം ഇനി എടുത്ത് പുകപ്പുരയിൽ ഇടണം. കണ്ടില്ലേ, ഒരു വാഴക്കൊല നിന്നത് അത് മൊത്തം കുരങ്ങ് തിന്നിട്ട് അതിൻ്റെ മണ്ട ഇങ്ങനെ ചെറിയൊരു കുഞ്ഞു കൊലയായിട്ട് വന്ന് നിന്നതാണ്. അത് പിന്നെ ഇത് കണ്ടില്ലേ, ഒരു വാഴക്കൊല ഇന്നലെ മൊത്തം കുരങ്ങ് തിന്നതാണ്. അതിൻ്റെ മണ്ടയ്ക്ക് കുഞ്ഞൊരു കൊലയായിട്ടൂടെ ഉണ്ടായിരുന്നേ, അത് ആ കൊലയാണ് കിടക്കുന്നത്, മണ്ടയ്ക്കുള്ളതാണ്. പിന്നെ കുരങ്ങ് തിന്നത് എടുക്കുന്ന എടുക്കല്ലേ, എടുത്ത് കളഞ്ഞതാണ്.
ഇന്നലെ കുരങ്ങുണ്ടല്ലോ, അത് കടിച്ചിട്ടതാണിത്. ഇത് ചൂലുകാലെ കോതാലെ കൊണ്ട് എടുക്കുകയാണ്. ഇത് കണ്ടോ, എവിടെ പോയാലും കൂടെ ഇവന്മാരുമുണ്ട്. ഞാൻ പറമ്പിൽ പോയാലും എൻ്റെ കൂടെ ഉണ്ട്. കണ്ടോ, കര കണ്ടോ? ഇതൊന്ന് കാണാമോന്നറിയത്തില്ല, ഭയങ്കര കുന്നേരിയയാണ് അവിടെ. തേങ്ങയുണ്ടോന്ന് നോക്കാൻ പോവുകയാണ്. നല്ല കാടാണ് ഇവിടെ. ആ തേങ്ങ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. കാണിക്കട്ടെ തേങ്ങ കിടക്കുന്നത്. ഇതേപോലെ തെങ്ങിൻ്റെ ചുവട് മുഴുവനും തേങ്ങ കിഴിച്ചും ഇട്ടേക്കുക. കണ്ടോ, പൊതിച്ച് വരെ ഇട്ടേക്കുക. ഇതിന് പൊതിക്കേണ്ട ആവശ്യമേ ഇല്ല. കണ്ടോ തേങ്ങ കിടക്കുന്നു. കിടക്കുന്നത് കണ്ടോ? മണ്ടയിലങ്ങ് തേങ്ങയില്ല. തെങ്ങിൻ്റെ മണ്ടേ നോക്കിക്കേ, കാണാമോന്നറിയത്തില്ല. മണ്ടേ തേങ്ങയില്ല, മൊത്തം തിന്ന് തീർത്തേക്കുവാ. കുഞ്ഞിനെയും ചെറിയ ചെറിയ വെള്ളയ്ക്ക പിടിച്ച് വരണം, അപ്പോഴത്തേനടുത്ത് വരു വന്നോളും. ഒരു കിട കൊരങ്ങാ വരുന്നത്. കൊരങ്ങ്, മരയണ്ണാന്, എന്ത് വേണ്ട സർവ്വജീവികളും ഇവിടുണ്ട്.
പറമ്പ് മൊത്തം തേണ്ടി ഇതാണ് കിളിച്ച് കിടക്കുന്നത് മുഴുവനും. കണ്ടോ, മൊത്തം പറമ്പ് മുഴുവനും ഈ ഒരു സാധനം കിളിച്ച് കിടക്കുകയാണ്. ഇത് പറിച്ചെടുത്താലുണ്ടല്ലോ, ഈ കറുത്തിരിക്കുന്ന ഈ തണ്ടുണ്ടല്ലോ, അത് നമ്മുടെ കയ്യേൽ ഈർക്കിൽ സൂചി കൊള്ളുന്നത് പോലെ കൊണ്ട് കയറും. പിഴുതാലിങ്ങ് പിഴുതാ പിഴുത് വരത്തില്ല. ഇനിയും കുറേശ്ശെ കുറേശ്ശെ പിഴുത് മാറ്റണം. ഒരു ദിവസം ഇറങ്ങി പണി ചെയ്യണം. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, thank you.